മസ്തകത്തിൽ പരിക്കേറ്റ കൊമ്പനെ കോടനാട്ടിലേക്ക് എത്തിക്കാനുള്ള മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി കൂട് നിർമ്മാണം പൂർത്തിയാകും. ഡോക്ടർ അരുൺ സക്രിയ Kodanad എത്തി കൂട് നിർമ്മാണം വിലയിരുത്തിയിട്ടുണ്ട്.
അതിരപ്പള്ളിയിൽ മസ്തകത്തിന് പരിക്കേറ്റ കൊമ്പനെ അവിടെ നിന്നും പിടികൂടി Kodanad എത്തിച്ച് ചികിത്സ നൽകുന്നതിന് വേണ്ടി അവിടെ പാർപ്പിക്കാൻ വേണ്ട കൂടാണ് ഈ ഒരുങ്ങുന്നത്. Kodanad അഭയാരണ്യത്തിലാണ് ഈ കൂടിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നത്. ഇന്നലെ രാവിലെ മുതലാണ് ഈ ജോലികൾ ആരംഭിച്ചത്. മൂന്നാറിൽ നിന്ന് യുക്കാലി മരങ്ങൾ കൊണ്ടുവന്ന് ഇന്നലെ രാവിലെയോടെ ആരംഭിച്ച ജോലികൾ ഇന്നലെ അർദ്ധരാത്രി വരെ നീണ്ടിരുന്നു. പിന്നീട് ഇന്ന് രാവിലെയാണ് ഇപ്പോൾ ഈ ജോലി പുനരാരംഭിച്ചിരിക്കുന്നത്. ഈ ദൗത്യത്തിനായി ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം ഇവിടെ കോടനാട്ടേക്ക് എത്തിയിട്ടുണ്ട്.
ആനിമലിൻ്റെ കണ്ടീഷൻ കുറച്ച് മോശമായി മോശമായി വരുന്നുണ്ട്. അപ്പം സെപ്റ്റിസിമിക്കാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക പ്രോബ്ലംസ് നമുക്കുണ്ട്. അപ്പോൾ ക്രൗളിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആവും, ഇന്നോടെ വൈകുന്നേരം കംപ്ലീറ്റ് ആവും. നാളെ നമുക്ക് ഓണാക്കാമെന്നാണ് സ്റ്റാഫ് ട്രാക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പുറകെയുണ്ട്. ആനിമൽ കുറച്ച് വീക്ക് ആവുന്നുണ്ട്, അതിൻ്റെ ഒരു ഒരു ടെൻഷൻ നമുക്കുണ്ട്.
മയക്കുവെടി വെക്കുന്ന തരത്തിലോട്ടുള്ള തീരുമാനങ്ങൾ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
ആയിട്ടുണ്ട് ആയിട്ടുണ്ട് തീർച്ചയായിട്ടും. ഓർഡേഴ്സ് എല്ലാം ആയിട്ടുണ്ട്. എവറിത്തിങ് എല്ലാവരും പ്രിപ്പയർഡ് ആണ്, ടീമെല്ലാം പ്രിപ്പയർഡ് ആണ്, എവറിത്തിങ് സെറ്റാണ്. Then tracking തുടങ്ങിയിട്ടുണ്ട്, ആനിമലിനെ ട്രാക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കംഫർട്ടബിൾ ഏരിയയിൽ കിട്ടണം ആനിമലിനെ. പ്രശ്നം ഇപ്പുറത്തെ പുഴയാണ്, മയങ്ങിക്കഴിഞ്ഞാൽ പുഴയിലേക്ക് പോകരുത്. ഇപ്പുറത്താണ് കുന്നാണ്, അവിടേക്ക് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, ലോറിയിൽ കയറ്റാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അനുസരിച്ച് നമ്മൾ കൺവീനിയൻ്റ് ഒരു സ്ഥലത്ത് കിട്ടിയാൽ മാത്രമേ നമ്മളത് ചെയ്യൂ.
ഏതായാലും ഇപ്പോൾ ഇവിടെ ജോലികൾ പുരോഗമിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ കൂടിൻ്റെയും അതുപോലെ തന്നെ എലഫന്റ് ആംബുലൻസിൻ്റെയും ജോലി പൂർണ്ണമായും അത് പൂർത്തീകരിക്കും. അതിനുശേഷം ഇന്ന് നാളെ രാവിലെയോട് തന്നെ, അതായത് പുലർച്ചെയോടെ ഈ ആനയെ മയക്കുവെടി വെക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഈ ദൗത്യ സംഘം ഉള്ളത്. അത് അതാണ് അതിനൊരു അനുയോജ്യമായ സമയം. ഈ അന്തരീക്ഷത്തിൻ്റെ എല്ലാം ചൂട് ഉയരുന്നതിന് മുമ്പ് തന്നെ മയക്കുവെടി വെച്ച് ആനയെ പിടികൂടി ഇവിടെ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഡോക്ടർ അതിലൊരു ആശങ്കയായി പറയുന്നത് ഇപ്പോൾ ആനയുടെ ആരോഗ്യനിലയിൽ ചെറിയ തരത്തിലുള്ളൊരു ക്ഷീണമെല്ലാം ഉണ്ട്, അതുപോലെ ഒരു പ്രതിസന്ധിയാകുമോ എന്നൊരു ആശങ്ക ഈ ദൗത്യ സംഘത്തിനുണ്ട്. അതിനാൽ തന്നെ എത്രയും വേഗം തന്നെ ഈ ആനയെ പിടികൂടി ഇവിടെ കോടനാട്ടേക്ക് എത്തിച്ച് വിദഗ്ധമായ ചികിത്സ നൽകാനുള്ള ഒരുക്കത്തിലാണ് ഡോക്ടർ അരുൺ സക്രിയയും സംഘവും. Kodanad നിന്നും വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News.